ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒന്നുമല്ല, അതാദ്യം തന്നെ പറയുകയാണ്. സോ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു വിസന്റെ ഗോമസ്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻതാരമായ വിസന്റെ ഗോമസിന്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കാലം തെറ്റി കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചൊരു താരമാണ് വിസന്റെ ഗോമസ്. അതിന്റെ പെർഫോമൻസ് ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, വളരെ ക്വാളിറ്റി ഒരു പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം എന്താ പറയുക, കറക്റ്റ് ഒരു ടീമിലല്ലായിരുന്നു വന്നത്. അന്നത്തെ ടീമെന്ന് പറയുന്നത് ഒട്ടും തന്നെ കോർഡിനേഷൻ ഇല്ലാത്ത എന്തൊക്കെയോ വളരെ വലിയൊരു മിസ്റ്റേക്കുള്ളൊരു ടീമായിരുന്നു അന്നുണ്ടായിരുന്നത്. ബട്ട് ഈ ഒരു സീസണിലാണ് വിസന്റെ ഗോമസ് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ടീമിന്റെ കൂടെ ചേരുന്ന അല്ലെങ്കിൽ പറ്റിയൊരു താരം തന്നെയായിരുന്നു വിസന്റെ ഗോമസ് എന്ന് തന്നെ പറയണം. കാരണം നമുക്ക് ഇപ്രാവശ്യം ഏറ്റവും കൂടുതലൊരു വലിയൊരു അഭാവം ഉണ്ടായിരുന്നതൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെയാണ്. ആ ഒരു സീസണിൽ വളരെ മികച്ച റോളായിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ വിസന്റെ ഗോമസ് കാഴ്ചവെച്ചത്. പക്ഷേ നമ്മുടെ അന്നത്തെ അറ്റാക്കും ഡിഫൻസും ഒക്കെ വളരെ മോശമായിരുന്നു. ഇന്ത്യൻ താരങ്ങളുടെ കളിയെന്ന് വെച്ചാൽ ആ ഒരു ലെവലിലും വന്നിട്ടില്ലായിരുന്നു. സോ അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയുക, കാലം തെറ്റി വന്നൊരു താരം എന്ന് തന്നെ നമുക്ക് വിസന്റെ ഗോമസിനെ പറയണം, അല്ലാതെ വേറെ ഒന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു സീസണിൽ അദ്ദേഹം വന്നിരുന്നെങ്കിൽ, എന്റെ ഒരു അഭിപ്രായമാണ്, ഈ ഒരു സീസണിൽ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ മറ്റെന്തെങ്കിലും സംഭവിച്ചേനേമായിരുന്നു. എന്തായാലും അദ്ദേഹം വിചാരിച്ചാൽ പോലും ഈ ഒരു സീസൺ വരാൻ സാധിക്കില്ല. കാരണം ഓൾറെഡി അദ്ദേഹം വിരമിച്ചൊരു താരം.